നമസ്കാരം. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ സ്നേഹത്തിന് സുപ്രധാനമായ സ്ഥാനമാണുള്ളത്. സ്നേഹമെന്ന വാക്ക് ആളുകൾക്കിടയിലുള്ള വളരെ വ്യത്യസ്തമായ അനുഭൂതികൾ പരാമർശിക്കാൻ ഉപയോഗിക്കുന്നു. മറ്റ് മനുഷ്യവികാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്നേഹത്തിന് വളരെ സ്ഥിരമായ ഒരു നിർവചനം കൊടുക്കാൻ ആർക്കാണ് സാധിക്കുക? ജീവിതത്തിന് അഴകേകുന്നതാണ് സ്നേഹം. ബാഹ്യമായ മോടിയോ പുറമേ കെട്ടിവെക്കുന്ന ഭാരമായോ അല്ല സ്നേഹത്തെ കാണേണ്ടത്. സ്നേഹിക്കുക എന്നതിനുമപ്പുറം സ്നേഹിക്കപ്പെടുക എന്നതിനും വളരെ പ്രാധാന്യമുണ്ട്. ഒരു പ്രണയത്തിനായി നിങ്ങൾ എത്ര ദൂരം സഞ്ചരിക്കും? പ്രിയപ്പെട്ട ഒരാൾക്കൊപ്പം ജീവിക്കാൻ എത്ര വലിയ ത്യാഗം സഹിക്കും? ഗതാഗത സൗകര്യവും സാങ്കേതിക വിദ്യയും ഇത്രയും വളർന്ന ഇക്കാലത്ത് പോലും ഇത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടാകണമെന്നില്ല. കാരണം ഒരാൾ പോയാൽ ആ സ്ഥാനത്ത് മറ്റൊരാളെ പ്രതിഷ്ഠിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പലയിടത്തും പലപ്പോഴും കാണുന്നത്. എന്നാൽ ഈ ചോദ്യം സ്വീഡനിലെ അറിയപ്പെടുന്ന ചിത്രകാരനായ ഇന്ത്യക്കാരൻ PK മഹാനന്ദിയയോട് ചോദിച്ചാൽ ഒരു ചെറുപുഞ്ചിരി മാത്രമായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉത്തരം. കാരണം തൻ്റെ പ്രണയിനിയെ കാണാൻ ഇന്ത്യയിൽ നിന്ന് sweeden വരെ ഒരു സൈക്കിളിൽ സഞ്ചരിച്ച കാമുകനാണ് മഹാനന്ദിയ. 4 മാസവും 3 ആഴ്ചയും എടുത്താണ് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം തൻ്റെ പ്രണയ സാക്ഷാത്കാരത്തിനായി അദ്ദേഹം സൈക്കിൾ ചവിട്ടിയത്. അതും ഗൂഗിൾ മാപ്പും മറ്റ് സാങ്കേതിക വിദ്യകളും ഒന്നുമില്ലാതിരുന്ന 1970 കാലഘട്ടത്തിൽ. സൈക്കിളിൽ അദ്ദേഹം തൻ്റെ പ്രണയിനിക്കായി താണ്ടിയത് കേവലം രാജ്യങ്ങളല്ല, ഭൂഖണ്ഡങ്ങളാണ്. ഒഡീഷയിലെ കന്തപട ജില്ലയിലെ അതമലിക് ഗ്രാമത്തിലെ ഒരു ദരിദ്ര ദളിത് കുടുംബത്തിലായിരുന്നു പ്രദ്യുമ്ന കുമാർ മഹാനന്ദിയയുടെ ജനനം. ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ കുട്ടിക്കാലം മുതൽ മഹാനന്ദിയ നേരിട്ടത് അവഗണനകൾ മാത്രമായിരുന്നു. മറ്റു കുട്ടികളോടൊപ്പം അവനെ ക്ലാസ്സിലിരുത്താൻ കഴിയില്ലെന്ന് അധ്യാപകൻ പോലും അവനോട് മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ അതൊന്നും അവനെ തളർത്തിയതേയില്ല. നിലത്തിരുന്ന് പഠിച്ചും ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിച്ചും അവൻ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ചിത്രകലയിൽ വലിയ പ്രാവീണ്യമുണ്ടായിരുന്നതിനാൽ 1971 ദില്ലിയിലെ ആർട്സ് കോളേജിൽ പ്രവേശനവും നേടി. സ്കോളർഷിപ്പോടെയായിരുന്നു പ്രവേശനം. എന്നാൽ സ്കോളർഷിപ്പ് തുക കൊണ്ട് മാത്രം പഠനം മുന്നോട്ട് പോകാനാകില്ലെന്ന് മനസ്സിലാക്കിയ മഹാനന്ദിയ ജോലികൾ അന്വേഷിക്കുവാൻ തുടങ്ങി. ദളിതനായതിനാൽ പല സ്ഥലങ്ങളിലും അദ്ദേഹം അവഗണിക്കപ്പെട്ടു. എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം ഒരു ടേണിംഗ് പോയിന്റ് വയ്ക്കും. മഹാനന്ദിയുടെ ജീവിതത്തിലെ ആ സംഭവം അന്ന് നടന്നു. ദിനപത്രങ്ങളുടെ ഒന്നാം പേജിൽ വന്ന ഒരു ചിത്രം മഹാനന്ദിയയുടെ ജീവിതം മാറ്റിമറിച്ചു. ആദ്യമായി ബഹിരാകാശത്തെത്തിയ വനിതയായ സോവിയറ്റ് യൂണിയന്റെ വാലന്റീന തെരഷ്കോവയുടെ രൂപം ഒരു പേപ്പറിൽ വരയ്ക്കുന്ന മഹാനന്ദിയായിരുന്നു ആ ചിത്രത്തിലുണ്ടായിരുന്നത്. ഇത് വാർത്താ തലക്കെട്ടുകൾ സൃഷ്ടിച്ചു. പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ചിത്രവും മഹാനന്ദിയ പേപ്പറിൽ കോറിയിട്ടു. ഇതോടെ പോർട്രേറ്റ് വരയ്ക്കാനുള്ള മഹാനന്ദിയയുടെ കഴിവ് എല്ലാവരും അറിഞ്ഞു. ദില്ലിയിലെ കൊണാട്ട് പ്ലേസിൽ ചിത്രകലയ്ക്കായി അദ്ദേഹം ഒരു സ്ഥലം കണ്ടെത്തി. അവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് അവരുടെ പോർട്രേറ്റ് വരച്ചു കൊടുക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി. ഒപ്പം താൻ വരച്ച ചിത്രങ്ങളുടെ വിൽപ്പനയും അദ്ദേഹം നടത്തി. അങ്ങനെ ഒരു ദിവസം ചിത്രം വരയ്ക്കിടയിൽ ഒരു വിദേശ യുവതി അദ്ദേഹത്തിന് മുന്നിൽ വന്നിരുന്നു. ഒരു ചിത്രം വരച്ചു കൊടുക്കണം എന്നായിരുന്നു യുവതിയുടെ ആവശ്യം.
കൂട്ടുകാർക്കൊപ്പം india കാണാനെത്തിയ സ്വീഡിഷുകാരിയായ ഷാർലറ്റ് വോൺ ഷ്വെദ്വിനായിരുന്നു ആ യുവതി. 10 മിനിറ്റിനുള്ളിൽ ചിത്രം വരച്ചു തരാമെന്ന് ഷ്വെദ്വിനോട് മഹാനന്ദിയ പറഞ്ഞു. പക്ഷേ ആ വര ശരിയായില്ല. മഹാനന്ദിയ വരച്ച തന്റെ ചിത്രം ഷെദ്വിന് ഇഷ്ടമായില്ല. അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞ് അവർ അവിടം വിട്ടുപോയി. വാക്കു തെറ്റിക്കാതെ വീണ്ടും ഷെദ്വിൻ ചിത്രകാരന് മുന്നിലെത്തി. ഇത്തവണയും വരച്ചത് ശരിയായില്ല. എന്തു ചെയ്യണമെന്നറിയാതെ മഹാനന്ദിയ അവരുടെ മുഖത്തേക്ക് ദയനീയതയോടെ നോക്കി. അപ്പോഴാണ് അമ്മ പണ്ട് പറഞ്ഞൊരു കാര്യം അദ്ദേഹം ഓർത്തത്. ജാതകമനുസരിച്ച് വിദൂരദേശത്തു നിന്നുള്ള ഒരു പെൺകുട്ടിയെയാണ് മഹാനന്ദിയ വിവാഹം കഴിക്കുകയും ആ പെൺകുട്ടിക്ക് സംഗീതവുമായി ബന്ധമുണ്ടാകുമെന്നും സ്വന്തമായി വനപ്രദേശമുള്ളവളായിരിക്കുമെന്നും അമ്മ മഹാനന്ദിയോട് അന്ന് പറഞ്ഞിരുന്നു. ഷെദ്വിനെ കണ്ടപ്പോൾ ഈ കാര്യങ്ങളെല്ലാമാണ് മഹാനന്ദിയയ്ക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് നാട്ടിൽ സ്വന്തമായി കാടുണ്ടോ? ഈ ചോദ്യത്തിന് അതേ എന്നായിരുന്നു ഷെദ്വിന്റെ ഉത്തരം. അമ്മ പറഞ്ഞതുപോലെ അവൾ ഇടവം രാശിയുമായിരുന്നു. കൂടാതെ പിയാനോ പഠിക്കുന്നുമുണ്ടായിരുന്നു. ഷെദ്വിനോട് തനിക്കൊരടുപ്പം തോന്നിയതിൽ കാര്യമുണ്ടെന്ന് മഹാനന്ദിയ വിശ്വസിച്ചു. അല്പം പരുങ്ങലോടെയാണെങ്കിലും ഷെദ്വിനെ ചായ കുടിക്കാൻ അദ്ദേഹം ക്ഷണിച്ചു. ആ ക്ഷണം ഷെദ്വിൻ നിരസിച്ചില്ല. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ തുടക്കം അവിടെ നിന്നായിരുന്നു. india കാണാനെത്തിയ ഷെദ്വിനെ ഒറീസയിലേക്ക് വിളിക്കാനും മഹാനന്ദിയ മറന്നില്ല. അവിടെ അവർ ആദ്യം കാണാൻ പോയത് കൊണാർക്ക് ക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രം കണ്ടപ്പോൾ ലണ്ടനിലെ തന്റെ സ്റ്റുഡൻറ് മുറിയാണ് ഷെദ്വിന് ഓർമ്മ വന്നത്. അവിടെ കൊണാർക്ക് ക്ഷേത്രത്തിന്റെ ഒരു ചിത്രമുണ്ടായിരുന്നു. എന്നാൽ അത് എന്താണെന്നും എവിടെയാണെന്നും ഷെദ്വിന് അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൊണാർക്ക് ക്ഷേത്രത്തിന് മുന്നിൽ നിന്നപ്പോൾ ഷെദ്വിന് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. ആ യാത്രക്കിടയിൽ ഇരുവരുടെയും പ്രണയം വളർന്നു. ഷെദ്വിനെ മഹാനന്ദിയ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അന്നൊരു സാരിയായിരുന്നു ഷെദ്വിൻ ധരിച്ചിരുന്നത്. ആ വേഷത്തിൽ കണ്ടതോടെ അച്ഛന് അവളോട് വാത്സല്യം തോന്നി. സാരി നേരെ പിടിക്കാൻ അല്പം കഷ്ടപ്പെട്ടെങ്കിലും വീട്ടുകാരെ പ്രണയം ബോധ്യപ്പെടുത്താനായതിൽ ഇരുവരും സന്തോഷിച്ചു. വൈകാതെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ ഇരുവരും വിവാഹിതരായി. ഷെദ്വിൻ ചാരുലത എന്ന പേര് സ്വീകരിച്ചു. കുറച്ചു ദിവസം ഒറീസയിൽ ചെലവഴിച്ച ശേഷം ഇരുവരും ദില്ലിയിൽ തിരിച്ചെത്തി. എന്നാൽ കൂട്ടുകാർക്കൊപ്പം ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങൾ സഞ്ചരിക്കാനുള്ളതിനാൽ ഭർത്താവിനോട് യാത്ര പറഞ്ഞ് ഷെദ്വിൻ പടിയിറങ്ങി. എത്രയും പെട്ടെന്ന് സ്വീഡനിലെ ബോർസിലെത്തി തന്റെ കൂടെ ജീവിക്കുമെന്ന് മഹാനന്ദിയ നൽകിയ വാക്കായിരുന്നു അവളുടെ യാത്രയ്ക്ക് കരുത്തായത്. പിന്നീടുള്ള ഓരോ നിമിഷങ്ങളും അവൾക്കൊപ്പം ചേരാനുള്ള ആഗ്രഹത്തിലായിരുന്നു മഹാനന്ദിയ ജീവിച്ചത്. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ചിത്രം വരയ്ക്കുമ്പോഴെല്ലാം അതായിരുന്നു ചിന്ത. അതിനിടയിൽ ഒരു വർഷം കടന്നുപോയി. ഇരുവരും കത്തുകളിലൂടെ സ്നേഹം കൈമാറി. കാലം മുന്നോട്ട് നീങ്ങിയതല്ലാതെ സ്വീഡനിലേക്കുള്ള വിമാന ടിക്കറ്റിനുള്ള പണം കണ്ടെത്താൻ മഹാനന്ദിയയ്ക്ക് കഴിഞ്ഞില്ല. ഇതോടെ അദ്ദേഹം ഉള്ളതെല്ലാം വിറ്റുപറക്കി ഒരു സൈക്കിൾ വാങ്ങി. ഷെദ്വിൻ ഇന്ത്യയിലേക്ക് വന്ന വഴിയിലൂടെയായിരുന്നു മഹാനന്ദിയയുടെയും യാത്ര. മിച്ചം വന്ന കാശും കുറച്ച് ബ്രഷും പെയിന്റുമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. ആദ്യം അഫ്ഗാനിസ്ഥാനിലേക്ക്, അവിടെ നിന്ന് ഇറാൻ, പിന്നെ തുർക്കി, Bulgaria, Yugoslavia, Germany, Austria, Denmark.
മുന്നൊരുക്കമോ റൂട്ട് മാപ്പോ ഇല്ലാതെ 1977 ജനുവരി 22-ന് മഹാനന്ദിയ ഡൽഹിയിൽ നിന്ന് യാത്ര തുടങ്ങി. ആദ്യം എത്തിയത് അമൃത്സറിലാണ്. അവിടെ മരം കൊച്ചുന്ന തണുപ്പായിരുന്നു കാത്തിരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ എത്തിയപ്പോഴേക്കും മഞ്ഞ് വീഴ്ച തുടങ്ങിയിരുന്നു. ആളുകളുടെ ചിത്രങ്ങൾ വരച്ചു കൊടുത്ത് കിട്ടുന്ന പണത്തിനായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. ചിലർ പ്രതിഫലമായി ഉറങ്ങാനുള്ള സ്ഥലവും ഭക്ഷണവും നൽകി. യാത്രക്കിടയിൽ പലതവണ ടയർ പഞ്ചറായി, പട്ടിണി കിടക്കേണ്ടി വന്നു, ആരോഗ്യം മോശമായി, ഭാഷ പ്രശ്നമായി. പക്ഷേ അതൊന്നും മഹാനന്ദിയെ പിന്നോട്ട് വലിച്ചില്ല. അഫ്ഗാനിസ്ഥാനിലെ ഹെരാത് നഗരത്തിൽ ഗവർണർ ഡോക്ടർ ഗുലാം അലിയുടെ ചിത്രം വരച്ചത് വഴിയാണ് വിസ കാലാവധി നീട്ടിക്കിട്ടിയത്. തുർക്കിയിൽ ട്രാൻസിറ്റ് വിസ ലഭിക്കുവാൻ കാബൂളിലെ തുർക്കി അംബാസഡർ ആൽപ് കരോസമിൻ്റെ ചിത്രമാണ് മഹാനന്ദിയ വരച്ചു നൽകിയത്. കാബൂളിൽ വെച്ച് പരിചയപ്പെട്ട ഓസ്ട്രേലിയക്കാരിയായ മരിയ ഇറാനിലെ ട്രാൻസിറ്റ് വിസ തരപ്പെടുത്തി കൊടുത്തു. തുർക്കിയിൽ ട്രക്ക് ഡ്രൈവർമാരായിരുന്നു സഹായികൾ. അവിടെയും ചിത്രം വര തുണച്ചു. ജർമ്മനിയിൽ മയക്കുമരുന്ന് കടത്തുകാരനാണെന്ന സംശയത്തിൽ പോലീസ് പിടികൂടി. പെയിന്റും ബ്രഷുകളും ചിത്രപ്രദർശനത്തിന്റെ വാർത്ത വന്ന പേപ്പർ കട്ടിങ്ങുമല്ലാതെ മറ്റൊന്നും കണ്ടെത്താൻ കഴിയാത്തതോടെ അവർ വിട്ടയച്ചു. ഒടുവിൽ 1977 മെയ് 28-ന് ഷെദ്ബിൻ്റെ നാടായ സ്വീഡനിലെ ഗോതൻബർഗിൽ അദ്ദേഹം കാലുകുത്തി. അവിടെ സ്വീഡിഷ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. സ്വീഡിഷുകാരിയായ ഭാര്യയെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. പക്ഷേ അതവർ അംഗീകരിച്ചില്ല. ദില്ലിയിൽ നിന്നെടുത്ത വിവാഹ ഫോട്ടോ കാണിച്ചിട്ടും ഫലമുണ്ടായില്ല. കറുപ്പ് തൊലിയുള്ള ഒരു ഇന്ത്യക്കാരനെ സ്വീഡിഷ് ധനികകുമാരി വിവാഹം കഴിക്കുമെന്ന് കരുതാൻ മാത്രം തങ്ങൾ വിഡ്ഢികളല്ല എന്നവർ കട്ടായം പറഞ്ഞു. ഒടുവിൽ ഷ്വെദ്ദിൻ ഗോതൻബർഗിലെത്തി അധികാരികളെ വിവരം ധരിച്ചപ്പോഴാണ് ഈ പ്രണയകഥ വിശ്വസിക്കാൻ അവർ തയ്യാറായത്. ഷെദ്വിൻ്റെ വീട്ടുകാർ ആദ്യം ബന്ധത്തിന് എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇരുവരുടെയും സ്നേഹത്തിന്റെ ആഴം മനസ്സിലായതോടെ അവർ വിവാഹത്തിന് സമ്മതം മൂളി. സ്വീഡിഷ് ആചാരപ്രകാരം 1979-ൽ ഇരുവരും വീണ്ടും വിവാഹിതരായി. പിന്നീട് സ്വീഡിഷ് സർക്കാരിൻ്റെ സ്വന്തം ആളായി മഹാനന്ദിയ മാറി. പ്രണയയാത്രയെക്കുറിച്ച് ഡോക്യുമെൻ്ററി തയ്യാറാക്കി സർക്കാർ അദ്ദേഹത്തെ സ്വീകരിച്ചു. സർക്കാരിൻ്റെ കലാ സാംസ്കാരിക ഉപദേഷ്ടാവാക്കി. ഇപ്പോൾ എമിലി, സിദ്ധാർത്ഥ് എന്നീ രണ്ട് മക്കൾക്കൊപ്പം സ്വീഡനിൽ അദ്ദേഹം സ്വസ്ഥ ജീവിതം നയിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.